നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ റയലിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എൽ ക്ലാസിക്കോ പോരാട്ടമായിരുന്നു അരങ്ങേറിയിരുന്നത്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് അമേരിക്കയിൽ വെച്ച് നടന്ന ഈ മത്സരത്തിൽ Real Madrid പരാജയപ്പെട്ടത്. ബാഴ്സയ്ക്ക് വേണ്ടി Pau Victor ഇരട്ട ഗോളുകൾ നേടുകയായിരുന്നു. അതേസമയം റയലിൻ്റെ ഏക ഗോൾ നേടിയത് അർജന്റീൻ താരമായ നിക്കോ പാസ് ആയിരുന്നു. ഈ മത്സരത്തിന് ശേഷം ചില കാര്യങ്ങൾ തിബൌട്ട് കോർട്ടുവ പറഞ്ഞിരുന്നു. അതായത് യഥാർത്ഥ മത്സരങ്ങൾ വരുമ്പോൾ Real Madrid വിജയിക്കും എന്നുള്ള ഒരു ടോണിലായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. മാത്രമല്ല, കാർവഹൽ മുമ്പ് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ സീസണിലാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് കഴിഞ്ഞ സീസണിലെ പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങളിൽ ഒരു എൽ ക്ലാസിക്കോ പോരാട്ടം നടന്നിരുന്നു. ആ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് റയലിനെ പരാജയപ്പെടുത്താൻ ബാഴ്സലോണക്ക് കഴിഞ്ഞിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 30-ാം തീയതിയായിരുന്നു ആ ഒരു സൗഹൃദ മത്സരം നടന്നിരുന്നത്. അമേരിക്കയിൽ വെച്ചുകൊണ്ടായിരുന്നു ആ മത്സരം അരങ്ങേറിയിരുന്നത്. Dembele, Fermin Lopez, Ferran Torres എന്നിവരായിരുന്നു ബാഴ്സലോണക്ക് വേണ്ടി അന്ന് ഗോളുകൾ നേടിയിരുന്നത്. അന്ന് Vinicius ജൂനിയർ ഒരു പെനാൽറ്റിയൊക്കെ പാഴാക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ വലിയ തോൽവിയായിരുന്നു ബാഴ്സയോട് റയലിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പക്ഷേ അന്ന് ഡാനി കാർവഹൽ പറഞ്ഞത് ഈ ഒരു തോൽവി ഞങ്ങൾ കാര്യമാക്കുന്നില്ല, ശരിക്കുള്ള മത്സരങ്ങൾ വരുമ്പോൾ ഞങ്ങൾ വിജയിക്കും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അത് കൃത്യമായി പ്രവർത്തിച്ച് കാണിക്കാൻ റയലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒഫീഷ്യൽ മത്സരങ്ങളിൽ Real Madrid കഴിഞ്ഞ സീസണിൽ വിജയിക്കുകയായിരുന്നു. 3 മത്സരങ്ങളായിരുന്നു റയലും ബാഴ്സയും തമ്മിൽ ഒഫീഷ്യലായിക്കൊണ്ട് കഴിഞ്ഞ സീസണിൽ കളിച്ചത്. അതിൽ 2 ലാലിഗ മത്സരങ്ങളും ഒരു സൂപ്പർ കപ്പ് ഫൈനലും വന്നിരുന്നു. ആ 3 മത്സരങ്ങളിലും വിജയിച്ചത് Real Madrid തന്നെയാണ്. ആദ്യത്തെ ലീഗ് മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു റയൽ വിജയിച്ചത്. അന്ന് Bellingham ആയിരുന്നു റയലിനെ രക്ഷപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ ഇരട്ട ഗോളുകൾ അന്ന് പിറന്നിരുന്നു. അതിനുശേഷം സ്പാനിഷ് സൂപ്പർ കപ്പ് ഫൈനലിൽ ബാഴ്സലോണയും അതുപോലെ തന്നെ റയലും തമ്മിൽ ഏറ്റുമുട്ടി. 1-നെതിരെ 4 ഗോളുകൾക്കാണ് അന്ന് റയൽ ബാഴ്സയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടിയത്. Vinicius ജൂനിയറുടെ ഒരു ഹാട്രിക്ക് അന്ന് പിറന്നിരുന്നു. Rodrygo ഒരു ഗോൾ നേടി. അതേസമയം ബാഴ്സയുടെ ഏക ഗോൾ നേടിയത് റോബർട്ട് Lewandowski ആയിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഈ ഏപ്രിൽ 22-ാം തീയതിയാണ് റയലും ബാഴ്സലോണയും തമ്മിൽ അവസാനമായി ഒഫീഷ്യൽ മത്സരത്തിൽ ഏറ്റുമുട്ടിയത്. 2-നെതിരെ 3 ഗോളുകൾക്കാണ് അന്ന് Real Madrid വിജയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, Vinicius ജൂനിയറും ലുക്കാസ് വാസ്കസും അന്ന് റയലിന് വേണ്ടി ഗോളുകൾ നേടി. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ Bellingham നേടിയ ഗോളായിരുന്നു അവർക്ക് വിജയം സമ്മാനിച്ചത്. ക്രിസ്ത്യൻസൻ, ഫെർമിൻ ലോപ്പസ് എന്നിവരായിരുന്നു ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. അതായത് ഒഫീഷ്യൽ മത്സരങ്ങളിൽ എല്ലാം തന്നെ Real Madrid കഴിഞ്ഞ സീസണിൽ വിജയിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ കോർട്ടുവ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. യഥാർത്ഥ മത്സരങ്ങളിൽ വരുന്ന ലീഗ് മത്സരങ്ങളിൽ തങ്ങൾ വിജയിക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് കോർട്ടുവക്കുള്ളത്. ഇപ്പോൾ ഈ സീസണിൽ 2 ലാലിഗ മത്സരങ്ങളാണ് നടക്കുക എൽ ക്ലാസിക്കോയിൽ. ആദ്യത്തെ മത്സരം ഒക്ടോബർ 27-ാം തീയതിയാണ്. പിന്നീട് 2025 മെയ് 11-ാം തീയതിയാണ് എൽ ക്ലാസിക്കോ മത്സരങ്ങൾ നടക്കുക. ഈ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.